Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. അനീഷേ, ആദിലമോള് പാവാടാ. ആദിലമോക്ക് എല്ലാരോടും സ്നേഹമാ. അവക്ക് സ്നേഹം മൂക്കുമ്പോഴാണ് അവളിങ്ങനെ ഉപദ്രവം കൊണ്ട് ഇറങ്ങുന്നത്. അവളിങ്ങനെ ഉപദ്രവിക്കുമെങ്കിലും ആ ഉപദ്രവിക്കുന്നവരോടൊക്കെ അവക്ക് ഭയങ്കര സ്നേഹമാ എപ്പോഴും. നമ്മുടെ ദിയാസന ചേച്ചിയുടെ ഉപദേശമാ അനീഷേട്ടനോട്. അപ്പോ ഫാമിലി വീക്ക് ആദില നൂറയുടെ കുടുംബം എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത് നമ്മുടെ ദിയാസനയും സീസൺ 4-ലെ ജാസ്മിനുമാണ്. രണ്ടുപേരും വന്ന് കയറിയപ്പോ തൊട്ട് കൊള്ളാം, നല്ല രീതിയിലുള്ള ഉപദേശങ്ങളൊക്കെ ഓരോ മൂലക്കിരുന്ന് കൊടുക്കുന്നുണ്ട്. അക്ബറിനോട് പറയുക, അക്ബറെ നിനക്ക് വേണ്ടി ഒരാൾ പുറത്ത് വെയിറ്റിംഗ് ആ കേട്ടോ, നീ ഇന്ന് വരും നാളെ വരുമെന്നൊക്കെ വിചാരിച്ച ഒരാൾ പുറത്തിരിപ്പുണ്ട്. ആരാ? അപ്പാനി. അപ്പാനി ശരത്ത് നിനക്ക് വേണ്ടി വെയിറ്റിംഗ് ആന്നൊക്കെ. അതൊക്കെ തമാശ രൂപേണ പറയുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ അനുമോളോട് പറയുന്നുണ്ട്, അനുമോളെ എവിടെ നിന്റെ പ്ലാച്ചിക്കുട്ടി, എവിടെ? പ്ലാച്ചിക്കുട്ടിയുടെ ഗെയിമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നൊക്കെ ദിയ പറയുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ അനീഷേട്ടൻ വീട് മൊത്തം bigboss പറഞ്ഞു അവരെ വീടൊക്കെ ഒന്ന് ചുറ്റി കാണിക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് കൊണ്ടുപോയി നമ്മുടെ വീടൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് അനീഷിനോട് പറയുന്നത്, അനീഷേ അങ്ങനൊന്നും ഇല്ല കേട്ടോ, അവള് പാവം കുഞ്ഞാ, അവക്ക് ഇങ്ങനെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അവളിങ്ങനെ ചൊറിയും, പക്ഷെ ആ ചൊറിയുന്നവരോടൊക്കെ അവക്ക് ഭയങ്കര ഇഷ്ടമുള്ളവരെ അവള് ചൊറിയത്തുള്ളൂ എന്നൊക്കെ പറയുന്ന കേട്ടു. ചൊറിയുന്നത് ഇഷ്ടം ഇതൊക്കെ വീട്ടിൽ നടക്കും. ഒരു ഷോയിൽ വന്നിട്ട് അതും കാണിച്ചോണ്ട് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അനീഷേട്ടൻ അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കും. ലാസ്റ്റ് നാട്ടുകാർക്ക് ആദിലയോട് വെറുപ്പാവും. അതൊന്ന് ദിയാസന ചേച്ചി മനസ്സിലാക്കിയ കൊള്ളാം. അതെന്നിട്ട് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക. എന്തായാലും അതൊന്നും പറഞ്ഞു കൊടുത്തിട്ടല്ലോ, വേറെ ഗംഭീര കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ ജാസ്മിൻ ആദിലയും കൊണ്ടൊരു മൂലയിലോട്ട് പോയി. കാരണം വന്നപ്പോ തൊട്ട് നമ്മുടെ ദിയാസന ആദിലയുടെ കൈ പിടിച്ചോണ്ടാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഉപദേശിക്കാനും ഒക്കെ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ജാസ്മിൻ പറയുന്നു, അവൾ എൻ്റെ കൂടെ വരട്ടെ, ഞാൻ അവളോട് കുറച്ച് സംസാരിക്കാം. നൂറയും കൊണ്ട് എന്നിട്ട് ദിയ ഒരു മൂലയിലോട്ട് പോയി. ദിയ നമ്മുടെ നൂറ ഇവർ തമ്മിലൊരു വലിയ അങ്ങോട്ടൊരു ബോണ്ട് ഇല്ലെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം കൂടുതലും ദിയ ആദിലയോടാണ് കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. ഈ നൂറയായിട്ട് അത്ര കൈപിടിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ അതൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നുമല്ല. പക്ഷെ എന്നാലും എനിക്ക് പേഴ്സണലി അത് കണ്ടപ്പോഴത്തേക്ക് തോന്നിയത് ആദിലയാണ് ഇവരോടൊക്കെ ഭയങ്കര കണക്ഷനിലുള്ള ഒരാൾ. നൂറയ്ക്ക് അത്ര വലിയ താല്പര്യം ഇല്ലാത്ത പോലെ എന്തോ ഒരു മൂലയ്ക്ക് എനിക്ക് തോന്നി. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെയാണ് ഇപ്പൊ ലൈവ് നടക്കുന്നത്. അത് കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനിരിക്കുന്ന സമയത്ത് നമ്മുടെ സാബുമാൻ ആക്ടിവിറ്റി റൂമിലേക്ക് കയറിയിട്ടുണ്ട്. സാബുമാന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. ഈ സാബുമാനൊക്കെ വൈൽഡ് കാർഡ് എൻട്രി ആയി വന്നിട്ട് 10-30 ദിവസമെങ്കിലും ആയോ? എനിക്ക് തോന്നുന്നില്ല, 30 ദിവസമൊന്നും ആയില്ലെന്ന് തോന്നുന്നു. അതിന് മുമ്പ് തന്നെ അതൊക്കെ ഒരു ഭാഗ്യം തന്നെ കേട്ടോ. അതിന് മുമ്പ് തന്നെ വന്ന് കുറച്ച് ദിവസങ്ങളിലുള്ളിൽ തന്നെ 3-4 ആഴ്ച ആയപ്പോഴത്തേക്ക് തന്നെ വീട്ടുകാരെ കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് അത് ചെറിയൊരു ഭാഗ്യം തന്നെയാണ്. അവർക്ക് അത് ഒരു ഭാഗ്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ സാബുമാൻ അതിനകത്ത് നിൽക്കുന്നത് തന്നെ വലിയൊരു ഭാഗ്യം. കാരണം ഞാൻ കണ്ടതിൽ വെച്ച് ഒരു ഗെയിമും ഇല്ലാതെ ജനങ്ങളുടെ ഗെയിമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഈ അടിയും വഴക്കും കണ്ടന്റ് കൊടുക്കുക ഇതല്ലാതെ നോക്കുമ്പോഴത്തേക്ക് ഇത്തിരി സൈലന്റ് ആയിട്ട് വലിയ ആരെയും വെറുപ്പിക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നിൽക്കുന്നതായിരിക്കും ജനങ്ങൾ, അതുകൊണ്ട് വോട്ട് കുത്തുന്നതായിരിക്കാം. പക്ഷെ അതുകൊണ്ട് ഒരുപാട് നാൾ മുന്നോട്ട് പോകുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് വേറൊരു സാധനം ഞാൻ കണ്ടു. അതായത് ഒരു പ്രൊമോ ഏഷ്യാനെറ്റിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, അനുമോള് കരഞ്ഞോണ്ട് ഓടുന്നൊരു പ്രൊമോയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാനിപ്പം ഇടയ്ക്ക് ലൈവ് കുറച്ച് നേരം ഒന്ന് ബ്രേക്ക് ആയി പോയി. ആ സമയത്തിന് ഇത് കഴിഞ്ഞു പോയോന്നും എനിക്കറിയത്തില്ല ലൈവ് കാണിച്ചിട്ടുണ്ടോന്ന്. എന്തായാലും ആ പ്രൊമോയിൽ കണ്ടത് ഇങ്ങനെയായിരുന്നു. അതിനകത്തുനിന്ന് നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ വന്ന ഗസ്റ്റുകളുണ്ടല്ലോ, ഫാമിലി ഉണ്ടല്ലോ, അപ്പൊ അവർക്കും കൊടുക്കണം. അപ്പൊ അനുമോൾ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുന്നിടയ്ക്ക് പറയുന്നു, ആരും കൈയിട്ടെടുക്കരുത്, നമുക്ക് അവർക്കും കൊടുക്കണം, മറ്റുള്ളവരും ഉണ്ട്, അവർക്കും കൊടുക്കണമെന്നൊക്കെ പറയുന്നു. ഇത് പറഞ്ഞിട്ട് വളരെ മാന്യമായിട്ട് വിളമ്പപ്പോൾ പോലും ആര്യൻ കൈയിട്ട് അതിനകത്തുനിന്ന് ചിക്കൻ പീസും എടുത്തോണ്ട് ഓടി. അപ്പം അനുമോക്ക് അതങ്ങ് ദേഷ്യപ്പെട്ടു. അനുമോക്ക് ദേഷ്യമായി. നോക്കാൻ നേരത്ത് തൊട്ടപ്പുറം നിന്നുകൊണ്ട് നമ്മുടെ ഷാനവാസും ഈ സെയിം പരിപാടി ചെയ്യുന്നു. അനുമോക്ക് അങ്ങ് പൊട്ടി. അനുമോളെല്ലാം കൂടെ അവിടുന്ന് ഇട്ടിട്ട് കരഞ്ഞു കൂവി ഇറങ്ങിയ ഒരൊറ്റ ഓട്ടം. എന്തിനോ എന്തിനോ എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തിനാണ് ഈ കൊച്ചൊന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഈ കരഞ്ഞു കൂവി ഓടുന്നതെന്ന്. കണ്ടന്റ് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ചെറുതായിട്ട് ഇമോഷണലി അങ്ങനെയുള്ളൊരു കുട്ടിയായിരിക്കാം, ആണ്, അല്ലെങ്കിൽ അങ്ങനെയാണ്. എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇത് സ്ഥിരം ഇങ്ങനെ കണ്ട് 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 വെറുക്കാവുന്നതേ, വെറുപ്പാവുന്നു. എപ്പോഴും ഇങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ എന്തിനാ ഈ കുഞ്ഞു കരയുന്നേ? ഞാൻ അങ്ങനെയാ ചിന്തിക്കുന്നത്. നിന്ന് പോരാടിക്കൂടെ, ആർക്ക് അണ്ണാക്കി കൊടുത്തൂടെ അവന്മാർക്ക്? ഇത് ചുമ്മാ കരഞ്ഞു കൂവി അനുമോൾ എന്നിട്ട് പോയി. കുറച്ച് കഴിയുമ്പം എല്ലാവരും കൂടെ നമ്മുടെ ഡൈനിങ് ഏരിയയിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ബിന്നിയൊക്കെ ചോദിക്കുന്നുണ്ട്, ചേട്ടാ നിങ്ങൾ കാണിച്ചാൽ ശരിയായില്ല, അത് വളരെ മോശമായി പോയി എന്താണെങ്കിലും. കാരണം ബിന്നി ഒന്നാമത് ക്യാപ്റ്റനാണ്, ചോദ്യം ചെയ്യാം. ഉടനെ ഷാനവാസ് പറയുന്നു, ആര്യൻ എടുത്തോണ്ട് പോയി, ആര്യൻ എടുത്തോണ്ട് പോയപ്പോ ഞാനും എടുത്തു, എന്താ എനിക്കും ചിക്കൻ കഴിച്ചൂടെ? അല്ല, ഷാനവാസ് ചോദിക്കുന്നതിനകത്തും കാര്യമുണ്ട്. ഇത് തുടക്കം ഇട്ടത് ആര്യനാണ്, പിന്നെ അതവന്റെ ഗെയിം, അവൻ എന്തെങ്കിലുമൊക്കെ കാണിക്കണമല്ലോ, കണ്ടന്റ് കൊടുക്കണമല്ലോ, ചൊറിച്ചിലുണ്ടാക്കണമല്ലോ. അപ്പൊ അതും പറഞ്ഞ് ചൊറിച്ചിലുണ്ടാക്കിയതാണ്. പക്ഷെ കുടുംബം വരുമ്പത്തേക്ക് ഈ പരിപാടി ചെയ്യാതിരിക്കുക, എനിക്ക് അങ്ങനെ തോന്നി. കാരണം ആര്യന്റെ ഫാമിലി വന്ന് നിൽക്കുന്ന ദിവസം ആര്യൻ അവർക്കും കൂടെ ഉള്ള ഭക്ഷണത്തിനകത്തൊന്നും ഈ പരിപാടി കാണിക്കുമോ? അല്ലെങ്കിൽ മറ്റാരെങ്കിലും അത് ചെയ്തിട്ട് ആര്യന്റെ കുടുംബത്തിന് ചിക്കൻ കടിച്ചു പറിക്കാൻ കിട്ടാതിരുന്ന ആര്യന് സങ്കടം വരത്തില്ലേ? എൻ്റെ ഒരു സംശയമാണ് കേട്ടോ. പിന്നെ അവൻ കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ അതിൻ്റെ അകത്തോട്ടിറങ്ങിപ്പോയി ചിന്തിക്കുമ്പോഴത്തേക്ക് ചെയ്തത് തെമ്മാടിത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. അവനത് ചെയ്യുന്ന കണ്ടുകൊണ്ട് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ ഷാനവാസ് ചെയ്തതും തെമ്മാടിത്തരം, അത് വേറൊരു കാര്യം. എന്താണെങ്കിലും ബിന്നി പറയുന്നുണ്ട് രണ്ടുപേരും ചെയ്തത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. ഉടനെ ഷാനവാസ് പറയുന്നൊരു കാര്യമുണ്ട്. ഷാനവാസ് ആ പറഞ്ഞതും പോയിന്റാണ്, അത് വേറൊന്നുമല്ല. ഷാനവാസ് പറയുന്നു, ആദ്യം അവളുടെ മുമ്പിൽ കെഞ്ചണ്ട അവസ്ഥ അത് അവൾ ഉണ്ടാക്കുന്നുണ്ട്, അതൊന്ന് നിർത്താൻ പറ എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അനുമോൾ കിച്ചണിൽ പോയി കഴിഞ്ഞാൽ അടിപൊളിയാണ്. അതായത് അനുമോൾ അവിടെ കണ്ടന്റ് ഉണ്ടാക്കും, നല്ല വൃത്തിക്ക് കണ്ടന്റ് ഉണ്ടാക്കും. പക്ഷെ ഈ അടുത്തായിട്ടാണ് വലുതായിട്ടൊന്നും അനുമോൾക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റാത്തത്. ഇനി അതുകൊണ്ടാണോ ഇപ്പൊ ഈ വലിയ കരച്ചിലും കൂവി ഓടിയെന്ന് എനിക്ക് അറിയത്തില്ല, ചിലപ്പോൾ ആയിരിക്കാം. പക്ഷെ എന്താണെങ്കിലും അവിടെ ചെന്ന് ബാക്കിയുള്ളവർ ഭക്ഷണം എടുക്കുമ്പോഴത്തേക്ക് അനുമോളുടെ സ്വന്തം കിച്ചൺ, ഞാനാണ് ഇവിടുത്തെ ഉടമസ്ഥ എന്നുള്ള രീതിയിലുള്ളൊരു ബിഹേവിയർ അനുമോൾക്ക് ചില സമയങ്ങളിലുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു സംഗതിയുണ്ട്. പിന്നെ നമ്മൾ വേറൊരു കണ്ണിക്കൂടെ നോക്കുമ്പോഴത്തേക്ക് അവൾ അങ്ങനെ നിന്ന് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് പ്രോപ്പറായിട്ട് എല്ലാവർക്കും കിട്ടുന്നത്.
അത് ഒരു സൈഡിൽ അതും കാണണം. ആ എടുക്കുന്നവരുടെ ഒരു കണ്ണിക്കൂടെ, ഷാനവാസിന്റെ ഒക്കെ കണ്ണിക്കൂടെ നോക്കുമ്പം പുള്ളി പറഞ്ഞ കണക്ക് ഒരു എന്താണ് ഒരു എല്ലാവരും പോയി ഇങ്ങനെ കൈ മുന്നേ അവളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കണം നീട്ടി, അപ്പോഴേ അവൾ എന്തെങ്കിലും ഒന്നും കൊച്ചമ്മ ഇങ്ങനെ അനങ്ങി തരത്തുള്ളൂ. ആ ഒരു മോഡ് ഷാനവാസ് പറയുന്നതിനകത്ത് നമുക്ക് പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ല. പുള്ളി ആ സാധനം പറയുന്നുണ്ട്. അപ്പൊ അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അനീഷ് ചേട്ടനും ഇതിന്റെ ഇടയ്ക്കോട്ട് വീഴുന്നുണ്ട്. അനീഷ് ചേട്ടൻ ഷാനവാസിനെടുക്കെ പറയുന്നുണ്ട്, നിനക്ക് എങ്ങനെയാണ് ഇത് ഇറങ്ങുന്നത് ഷാനവാസെ, ഇങ്ങനെ ഈ എടുത്തോണ്ട് വന്ന് ഓടി എടുത്തോണ്ട് മറ്റേ മൂട്ടിച്ചോണ്ട് എടുത്തോണ്ട് വരിക, എല്ലാവർക്കും കഴിക്കാനുള്ളതിനകത്തൊന്ന് കൈയിട്ടെടുത്തോണ്ട് വരിക, എന്നിട്ട് അതിങ്ങനെ കഴിക്കാൻ നിനക്ക് എങ്ങനെ പറ്റുന്നു, നിനക്ക് എങ്ങനെ ഇറങ്ങുന്നു എന്നൊക്കെ അനീഷ് ചോദിച്ചു. അത് സത്യം പറഞ്ഞാൽ ഷാനവാസിനെ അങ്ങ് കൊണ്ടു. പ്രത്യേകിച്ച് നിനക്ക് എങ്ങനെ ഇത് ഇറങ്ങുന്നു എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് പ്രോപ്പറായിട്ട് നമുക്ക് ആ പ്രൊമോയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ലൈവിൽ മിസ്സായി പോയോന്ന് എനിക്കറിയത്തില്ല, ഇനി അത് ആയിട്ടാണോ കാണാൻ പോകുന്നത് ഒന്നും അറിയത്തില്ല. പക്ഷെ എന്താണെങ്കിലും ആ മിസ്സായ സാധനം പ്രൊമോയിൽ എനിക്ക് കിട്ടി. സംഗതി ഇനിയും എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമന്റ് ബോക്സിൽ പറയുക. പ്രൊമോയിൽ നിന്ന് എനിക്ക് ഇത്രയും മനസ്സിലായി. ഈ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് അനീഷിന്, ഷാനവാസിന് അത് ഇഷ്ടപ്പെട്ടില്ല. ഷാനവാസ് അവിടെ നിന്ന് എന്നാ നീ മിഴുങ്ങടാ അങ്ങനെ എന്തോ ഒരു ഡയലോഗ് അടിച്ചിട്ട് ഷാനവാസിന്റെ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരുന്നിടത്തുനിന്ന് ഷാനവാസ് എണീറ്റ് അങ്ങ് പോവാണ്. മനസ്സിലായില്ലേ? ഇതിനകത്ത് തെറ്റാരുടെ ഭാഗത്താണെന്നൊക്കെ ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല ഇന്ന ആളുടെ സൈഡിലാ തെറ്റെന്ന്. കാരണം എല്ലാത്തിൻ്റെയിലും തെറ്റുണ്ട്. ഒന്ന്, ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് മറ്റേ ഭരിപ്പിച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു പരിപാടി അനുമോളുടെ, അതും അത്ര നല്ലൊരു പരിപാടിയല്ല. മതി, അത്ര എടുത്താൽ മതി, ആ ഞാൻ തരാം, നിങ്ങളോട് നിൽക്കും, ഇത് എൻ്റെ കിച്ചൺ, ആ ഒരു മോഡിലുള്ള അനുമോളുടെ ഒരു പരിപാടി ഉണ്ടല്ലോ. ബാക്കി എല്ലാവരും അനുമോളെ പോലെ തന്നെ അവിടെ നിൽക്കുന്നത്. അപ്പൊ അത് ചെയ്യുന്നത് ഒരു സൈഡിൽ നിന്ന് ഒരു പേഴ്സ്പെക്റ്റീവിൽ നോക്കിയാൽ തെറ്റ്, മറ്റേ പേഴ്സ്പെക്റ്റീവ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടാൻ വേണ്ടി അനുമോളത് ചെയ്യുന്നത്, കുറ്റം പറയാൻ പറ്റത്തില്ല അവളെ. അങ്ങനെയും ചിന്തിക്കണം. ഇനി ഷാനവാസിന്റെ കേസിലോട്ട് വരിക. ഷാനവാസ് പറഞ്ഞ കാര്യമല്ല, ഇങ്ങനെ പോയി എപ്പോഴും ഇരക്കുന്ന കണക്ക് പുള്ളിക്ക് തോന്നിക്കാണും, പുള്ളിക്ക് പൊളിഞ്ഞു, പിടി കിട്ടിയോ? അനീഷ് പറഞ്ഞതും കറക്റ്റാ, നീ എന്തോ നാടായി കാണിക്കുന്നത്, എങ്ങനെ നിനക്ക് ഇറങ്ങുന്നടാ, പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ല. എല്ലാവരുടെയും ഭാഗത്ത് അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ തെറ്റുകൾ. അനീഷ് പറഞ്ഞത് കറക്റ്റാ, അനീഷ് നമുക്ക് ഒരു രീതിയിലും കുറ്റം പറയാൻ പറ്റത്തില്ല. ഷാനവാസിനെ അനുമോളെ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് കുറ്റം പറയാം. പിന്നെ ആര്യനോട് എനിക്ക് ഇത്ര ചോദിക്കാനുള്ളൂ, അവന്റെ കുടുംബം വരുന്ന സമയത്താണ് അവൻ ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്നതെങ്കിൽ മിണ്ടാതിരിക്കും അവൻ. അവർക്ക് കിട്ടേണ്ട ഫുഡ് അത് കിട്ടാതിരിക്കുമ്പം ഇവൻ മിണ്ടാതിരുന്നോളുവോ? ആ അപ്പൊ അച്ഛനും അമ്മയും ഒന്നും കഴിക്കണ്ട, ഇത്രയും മതി, ഇവിടെ ഇങ്ങനെയാ എന്ന് ആര്യം പറയുവോ? അല്ല, എനിക്കറിയത്തില്ല. ആര്യന്റെ ഇങ്ങനത്തെ ചില മുടകള് പിന്നെ കണ്ടന്റിന് വേണ്ടിയിട്ടാണ്, അറ്റ്ലാസ്റ്റ് കണ്ടന്റിന് വേണ്ടിയിട്ടാണ് അവനും ഈ ചെയ്യുന്നത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ദേഷ്യം മറ്റേ ഉള്ളിൽ വൈരാഗ്യം വെച്ചിട്ട് വന്ന ആളുകളുടെ ഫാമിലിക്കൊന്നും കിട്ടരുത് എന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല ആര്യൻ അത് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ പറയത്തുമില്ല. പക്ഷേ ഒരു നിമിഷം അവൻ ചിന്തിക്കണം, ഇത് ബാക്കിയുള്ള സമയത്തെ പോലെയല്ല. അവൻ തന്നെ ഇന്നലെ രാത്രി പറയുന്നുണ്ട്, ഫാമിലികൾ വന്ന സമയമാണ്, ഭയങ്കര രസമായിരിക്കും, സന്തോഷമായിരിക്കും ഇവിടെ മൊത്തം ഇനി എന്നൊക്കെ അവൻ തന്നെ പറയുന്നുണ്ട്. ആ അവൻ തന്നെ ഇത് കാണിച്ചപ്പോഴത്തേക്ക് ഞാനൊന്ന് ആലോചിച്ചു, ഇവന്റെ വീട്ടുകാർ വന്നപ്പം വേറെ ആരെങ്കിലും ഈ പരിപാടി ചെയ്തിട്ട് അവർക്ക് വന്നവരുന്നിട്ട് പറയണമായിരുന്നു, മക്കളെ വേണ്ട നിങ്ങൾ കഴിച്ചോ.
നിങ്ങൾ കഴിച്ചോ, എനിക്ക് വേണ്ട, അങ്ങനെ ഒരു സാധനം ഇവന്റെ വീട്ടുകാർ വന്നപ്പോൾ ഇവർ പറഞ്ഞായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആര്യന് പൊളിയുമായിരുന്നു, ഇല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാഹചര്യങ്ങൾ ഒന്ന് ഒഴിവാക്കിയാൽ നല്ലതായിരിക്കും, ബെറ്റർ ആയിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പം അവിടെ ലൈവിലും പ്രൊമോ വന്നതിനകത്തും ഒക്കെയായിട്ട് സംഭവിച്ചത്. ഞാൻ ബാക്കി ലൈവ് കുറച്ച് തിരക്കായി പോയി, ബാക്കി ലൈവ് ഒന്ന് പോയി കാണട്ടെ. ഇനി എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അടുത്ത വീഡിയോയിൽ ആ അപ്ഡേറ്റ്സുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും stay tuned and stay weird.